നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
കൂട്ടായി പുതിയ ജമാഅത്ത് പള്ളി മുറ്റത്ത് തിങ്കളാഴ്ച രാത്രി പുലിയെ കണ്ടെന്ന നാട്ടുകാരുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സ്ഥലത്ത് അധികൃതരുടെ പരിശോധന. പ്രദേശത്തെ വീട്ടിലെ സിസിടിവിയിൽ പതിഞ്ഞ ജീവി പുലിയല്ലെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഇന്ന് രാവിലെയാണ് പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ സിസിടിവി ദൃശ്യം പുറത്തുവന്നത്. പള്ളിയുടെ ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള വീടിന്റെ വളപ്പിൽ ഇന്ന് രാവിലെ ജീവി കടന്നുപോകുന്ന ദൃശ്യമാണ് പുറത്തുവന്നത്. രാവിലെ ഏഴു മണിക്ക് പുലിയെന്ന് സംശയിക്കുന്ന ജീവി നടന്നുപോകുന്ന ദൃശ്യം തണ്ടലം വളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെ വീട്ടിലെ ക്യാമറയിലാണ് പതിഞ്ഞത്. ഇത് വനം വകുപ്പ് അധികൃതർക്ക് കൈമാറിയിരുന്നു. പള്ളി പരിസരത്ത് പതിഞ്ഞ കാൽപ്പാടുകൾ അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. പള്ളിവളപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ കാൽപ്പാട് കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയാണ് അധികൃതർ മടങ്ങിയിട്ടുള്ളത്. പുലിയെ കണ്ട നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുമുണ്ട്. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കാൽപ്പാടുകൾ പുലിയുടേത് തന്നെയാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു പള്ളിയിൽ നമസ്കാരത്തിനെത്തിയ പ്രദേശവാസികളായ K P Kasim, R P Safan, T V Latheef എന്നിവർ കുറഞ്ഞ സമയത്തിന്റെ വ്യത്യാസത്തിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടത്. വിവരം കുറഞ്ഞ സമയത്തിനകം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. രാത്രി തന്നെ നാട്ടുകാർ പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും സഹായം തേടിയിരുന്നു. റോഡിൽ നിന്ന് പള്ളിയിലേക്കുള്ള വഴിയിൽ രണ്ടിടത്ത് കാൽപ്പാടുകൾ പതിഞ്ഞിരുന്നു. രാത്രി നമസ്കാരത്തിനായി അംഗശുദ്ധി വരുത്തി പള്ളിയിൽ കയറിയതിന് പിന്നാലെ കെ പി കാസിമായിരുന്നു ജീവിയെ ആദ്യം കണ്ടത്. Editor live, കൂട്ടായി.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top Ten Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.